നമസ്കാരം. സുരേഷ് ഗോപി പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? ശബരിമല അയ്യപ്പൻ മനുഷ്യനാണ്, ദൈവമല്ല. അദ്ദേഹം എൻ്റെ ജ്യേഷ്ഠ സഹോദരന് തുല്യമായി ഞാൻ കാണുന്നു. ഞാനും അയ്യപ്പനും തമ്മിൽ അഗാധമായിട്ടുള്ള ബന്ധമാണ് എന്ന്. എന്താണ് നിങ്ങൾക്ക് ഞെട്ടലുണ്ടായില്ലേ? ലക്ഷക്കണക്കിന് വരുന്ന അയ്യപ്പ ഭക്തർ ദൈവമായി കാണുന്ന ഒരു പ്രതീകത്തെ, ഒരു വിഗ്രഹത്തെ, അല്ലെങ്കിൽ അവരുടെ ദൈവത്തെ കേവല മനുഷ്യൻ എന്ന് സുരേഷ് ഗോപി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സുരേഷ് ഗോപിക്ക് എങ്ങനെ അതിന് ധൈര്യം വന്നു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവാത്ത ഒരു കാര്യം. കാരണം നമ്മുടെ വഴിയോരങ്ങൾ നിരന്തരമായിട്ട് ശക്തമായിട്ടുള്ള പ്രക്ഷോഭത്തിൻ്റെ വേദിയായിട്ട് മാറിയിട്ടത് അയ്യപ്പനുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലാണ് പല ഘട്ടങ്ങളിലും. അവിടെ സ്ത്രീകൾ കയറുന്നതിനെക്കുറിച്ച് സംസാരിച്ച സമയത്ത് അതൊരിക്കൽ പോലും അനുവദിക്കാനായിട്ട് പാടില്ല എന്നായിരുന്നു എല്ലാ പ്രമുഖ സമുദായ നേതാക്കളുടെയും അതേപോലെ സ്ത്രീകളുടെയും പോലും വാദം എന്ന് നമുക്കറിയാവുന്ന. അതിനുവേണ്ടി എന്ത് കലാപമാണ് കേരളത്തിലുണ്ടായത്? കാരണം അത് ആചാരലംഘനമാണ് എന്ന് പറഞ്ഞിട്ട് നാമജപഘോഷയാത്രയും വലിയ കലാപങ്ങളും കേരളത്തിലുണ്ടായതാണ്. അത് കെട്ടടയും കഴിഞ്ഞതായി ഇപ്പോൾ മറ്റൊരു കലാപത്തിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ് ചെയ്യുന്നത്. കാരണം അയ്യപ്പനെ തന്നെ മോഷ്ടിക്കാനായിട്ട് ദേവസ്വം ബോർഡും രാഷ്ട്രീയ നേതൃത്വവും പിന്നെ നമുക്ക് ആ കൂട്ടത്തിൽ അമ്പവാസികളായിട്ടുള്ള നിരവധി ആളുകളും വന്നു നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അയ്യപ്പനെ തന്നെ പൊക്കിക്കൊണ്ടുപോകുന്ന ഒരു സ്ഥിതിയാണ്. അപ്പോൾ ഇങ്ങനെ ഒക്കെ നിൽക്കുന്ന സമയത്ത് ഇത് മുഴുവനും കേരളത്തിലെ ഭക്തരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അമ്പരപ്പുണ്ടാക്കുന്നൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം മനുഷ്യൻ്റെ ഒരു വിശ്വാസം എന്ന് പറയുന്നത് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ജീവിക്കുന്നതിനുള്ള ഒരു ഊർജമായിട്ട് കൊണ്ടു നടക്കുന്നവരാണ് ബഹുഭൂരിപക്ഷം ആളുകൾ. ആ ഊർജം തകർത്ത് തരിപ്പണമാക്കുന്ന പ്രക്രിയയാണ് നമുക്ക് ചുറ്റുപാട് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സുരേഷ് ഗോപിയുടെ ഒരു പ്രകടനം എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു അദ്ദേഹം സിനിമയിൽ അഭിനയിക്കുന്ന സമയത്ത് ഡയലോഗുകൾ കാച്ചുന്ന പോലെ ഓരോ ദിവസവും അദ്ദേഹത്തിന് തോന്നുന്നതായിട്ടുള്ള കാര്യങ്ങൾ അടിച്ച് തകർക്കുകയാണ് ചെയ്യുന്നത്. അതിൽ അയ്യപ്പൻ വന്ന് പെട്ടു എന്ന് മാത്രമേ ഉള്ളൂ. കുറച്ച് നാളുകൾക്ക് മുമ്പാണ് നമ്മൾ കേട്ടത്, അദ്ദേഹം പറഞ്ഞു, എനിക്കടുത്ത ജന്മത്തിൽ ഒരു ബ്രാഹ്മണനായിട്ട്, പൂണൂലിട്ട ബ്രാഹ്മണനായി ജനിക്കണം എന്ന പ്രഖ്യാപനം വന്ന് വലിയ എതിർപ്പുകൾ സമൂഹത്തിലുണ്ടായി. അദ്ദേഹം അത് വിഴുങ്ങിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനുശേഷം അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വോട്ടർമാർ തൃശ്ശൂരിലെ നിവാസികൾ മുഴുവൻ എൻ്റെ പ്രജകളാണ് എന്ന് അദ്ദേഹം പറയുകയാണ് ചെയ്യുന്നത്. അതും അതിശക്തമായിട്ട് എതിർക്കപ്പെട്ടു. കാരണം പ്രജ എന്ന് പറയുന്ന പ്രയോഗം എന്ന് പറയുന്നത് നമ്മളുടെ പഴയകാലത്ത് നമ്മൾ ഉപേക്ഷിച്ച് നമ്മൾ വലിച്ചെറിഞ്ഞായിട്ടുള്ള രാജഭരണത്തിൻ്റെ അവശിഷ്ടമാണ്. അതെന്തിനാണ് ചുമക്കുന്നത് എന്നുള്ളതായിരുന്നു. ഇതുപോലെ അദ്ദേഹം തൃശ്ശൂരിൽ മത്സരിക്കാൻ ചെന്ന സമയത്ത് അവിടെ മാതാവിന് നൽകിയ കിരീടവുമായി ബന്ധപ്പെട്ടതും അദ്ദേഹം വിവാദത്തിൽപ്പെട്ട കാര്യമാണ്. എല്ലാ കാര്യങ്ങളും ഇങ്ങനെ നിരന്തരമായിട്ടുള്ള വിവാദം സൃഷ്ടിക്കുകയും നമ്മുടെ സമൂഹത്തെ അമ്പരിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന സുരേഷ് ഗോപി എങ്ങനെയാണ് ഇനി നാളെ ഈ കാര്യങ്ങളെ വിശദീകരിക്കാൻ പോകുന്നത് എന്ന് ഇന്ന് നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഞാനൊക്കെ സംസാരിച്ച ഈ വീഡിയോ നിങ്ങൾ എത്തിക്കഴിയുമ്പോഴേക്കും ചിലപ്പോൾ സുരേഷ് ഗോപിയുടെ വ്യാഖ്യാനം വന്നേക്കാം.
കാരണം ഈ പോറ്റീസ് എക്സ്പ്ലനേഷൻ എന്നാണ് ഞങ്ങളൊക്കെ ഇതിനെ വിശേഷിപ്പിക്കുന്നത്. കാരണം ഒരു കാര്യം തെറ്റ് ചെയ്തു അല്ലെങ്കിൽ തെറ്റായി കഴിഞ്ഞു എന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നീട് സ്ഥാപിച്ചെടുക്കുന്നതിന് വേണ്ടി നിരന്തരമായിട്ടുള്ള വ്യാഖ്യാനങ്ങൾ വരും, നിരന്തരമായിട്ടുള്ള ന്യായീകരണങ്ങൾ വരും. ഇതൊക്കെ തന്നെയാണ് ചാനൽ ചർച്ചകളിൽ നമ്മൾ ഓരോ രാഷ്ട്രീയ പാർട്ടികളും, പ്രത്യേകിച്ച് CPM-ൻ്റെ ആളുകളൊക്കെ ഒന്ന് ക്യാപ്സൂളുകൾ അടിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. എന്ത് തെറ്റ് ചെയ്ത് കഴിഞ്ഞാലും പാർട്ടിയാണ് എന്നുള്ളതിൻ്റെ പേരിൽ അവരതിനെ ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഇതെല്ലാവരും ഇതൊക്കെ തന്നെ ചെയ്തു കഴിഞ്ഞാൽ അവസാനം നമ്മുടെ സമൂഹത്തിൽ ജീവിക്കാൻ പോലും പറ്റാത്ത ഒരു സാഹചര്യം വരും. കാരണം നമ്മൾ സംസാരിക്കുന്നത് മനുഷ്യൻ്റെ ഭാഷ എന്ന് പറയുന്നത് മനുഷ്യൻ്റെ ആശയവിനിമയത്തിനുള്ള ഒരു ഉപാധിയാണ്. നമുക്കെന്താണ് മറ്റുള്ളവരോട് പറയാനായിട്ടുള്ളത് അത് കൃത്യമായിട്ട് അവതരിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഭാഷയെ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഭാഷയെ ഇന്നത്തെ കാലത്ത് നമ്മുടെ ചുറ്റുപാടുമുള്ള അധികാര സംവിധാനങ്ങൾ മുഴുവനും മോശമായിട്ടുള്ള രീതിയിൽ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. മനുഷ്യനെ ഉപദ്രവിക്കാനായിട്ടുള്ള ഉപാധികളായിട്ട് അവരത് മാറ്റിയെടുത്തുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അധിക്ഷേപത്തിനും അപഹാസത്തിനുമുള്ള ഒരു സംവിധാനം മാത്രമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. നമ്മളുടെ മൂല്യവ്യവസ്ഥ എന്ന് പറയുന്നത് ചീഞ്ഞളിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ചീഞ്ഞളിഞ്ഞ ആ മൂല്യവ്യവസ്ഥയ്ക്കകത്ത് നിന്നുകൊണ്ട് നമ്മൾ കേൾക്കുന്നതായിട്ടുള്ള പ്രതിധ്വനികൾ മാത്രമാണ് സുരേഷ് ഗോപിയെ പോലെയുള്ള ആളുകളുടെ വചനങ്ങളെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് തിരുത്തിയേ പറ്റൂ. സുരേഷ് ഗോപി മാത്രമല്ല, ഇതുപോലെ നമ്മുടെ സമൂഹത്തിൽ വന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള മുഴുവൻ രാഷ്ട്രീയ നേതൃത്വവും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തിരുത്തി നമ്മുടെ സമൂഹത്തിന് സുബോധത്തോടുകൂടി ജീവിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു കോമൺ സെൻസ്, ഒരു സാമാന്യ ബുദ്ധി, സാമാന്യ യുക്തി നമുക്കുണ്ടാവേണ്ടത് ആവശ്യം. അത് നഷ്ടപ്പെടുത്താൻ പാടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.